Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രവൃത്തി പൂർത്തീകരിച്ച പ്രവേശന കവാടത്തിന്റെയും പുതിയതായി അനുവദിച്ച അഡീഷണൽ ബാച്ചുകളുടെയും ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനാറ് വെള്ളിയാഴ്ച പത്ത് മണിക്ക് നടക്കും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. Advocate U A Latheef M L A അധ്യക്ഷത വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വരാനിരിക്കുന്ന നാളുകൾക്ക് കരുത്തേകുന്ന മൂന്ന് ശ്രദ്ധേയമായ പരിപാടികൾക്കാണ് സ്കൂൾ സാക്ഷ്യം വഹിക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷയിൽ തുടർച്ചയായി നൂറ് ശതമാനം വിജയം കൈവരിച്ച പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ജില്ലാ പഞ്ചായത്തിന്റെ അനുമതിയോടെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ സമാഹരിച്ച പത്ത് ലക്ഷത്തോളം രൂപ ചെലവിട്ട് നിർമ്മിച്ച പ്രവേശന കവാടവും സ്കൂളിന് സമർപ്പിക്കും. പുതിയതായി അനുവദിച്ച അഡീഷണൽ ബാച്ചായ പൊളിറ്റിക്കൽ കൊമേഴ്സിന്റെ ഉദ്ഘാടനവുമാണ് നാളെ നടക്കുക. ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ, വരാനിരിക്കുന്ന നാളുകൾക്ക് കരുത്തേകുന്ന മൂന്ന് പ്രധാന പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C, plus two പരീക്ഷകളിൽ അഭിമാനാർഹമായ വിജയം കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചു. തുടർച്ചയായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ അറുപത്തിയഞ്ച് കുട്ടികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കുകയും പത്തൊൻപത് കുട്ടികൾ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കുകയും ചെയ്തു. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ സംസ്ഥാന ശരാശരിയേക്കാൾ മികവാർന്ന റിസൾട്ട് നേടാൻ നമുക്ക് സാധിച്ചു. ഇരുപത്തിയാറ് കുട്ടികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയപ്പോൾ നാൽപ്പത്തൊമ്പത് കുട്ടികൾക്ക് അഞ്ച് എ പ്ലസ് നേടാൻ സാധിച്ചു. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ തൊണ്ണൂറ് കുട്ടികൾക്ക് വിജയം കൈവരിക്കാൻ സാധിച്ച അഭിമാനാർഹമായ റിസൾട്ടാണ് നമുക്ക് ഉണ്ടായത്. ആ കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാം നാം സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹൈടെക് വിദ്യാലയമായി മാറിയ വിദ്യാലയത്തിന്റെ മുഖം, ഗേറ്റ്, പുതിയ പ്രവേശന കവാടം നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ധനസഹായത്താൽ ജില്ലാ പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി പുതിയ പ്രവേശന കവാടം ഒരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വർഷം പുതിയൊരു പ്ലസ് ടു ബാച്ച് ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ഈ അഡീഷണൽ ബാച്ചിന് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനാറിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനായിട്ടുള്ള കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ബഹുമാനായിട്ടുള്ള Manjeri മണ്ഡലം M L A advocate U A Latheef sir അധ്യക്ഷം വഹിക്കുന്നു. അഡീഷണൽ ബാച്ചിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനിയായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം കെ റഫീഖ അവറുകളാണ്. ആ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീ- ശ്രീമതി റഹ്മത്തുന്നീസ താമരത്ത് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ മേധാവികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് വിദ്യാലയം ഒരുക്കിയിരിക്കുന്നത്.
P T A president Sankaran Korambayil, S M C chairman Ashraf Pilakkal, principal Muhammad Ziauddin, പ്രധാനാധ്യാപകൻ C Muhammad Ibrahim, അധ്യാപകരായ T S Danish, T Afsal, P Saleem, P Suresh Babu, Noor Muhammad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. East Live Pandikkad.